അതുകൊണ്ട് തന്നെ
ദീപ്തിയുടെ ചോദ്യം ന്യായമായ ഒന്ന് തന്നെയാണ്. ഈ സൂചിപ്പിച്ചതുപോലെ ദീപ്തി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം ചർച്ചകളൊന്നും നടന്നില്ല, മാനദണ്ഡങ്ങൾ പാലിച്ചില്ല എന്നൊക്കെയാണല്ലോ ഷുക്കൂറ. ഇതിനൊക്കെയുള്ള ജില്ലാ നേതൃത്വത്തിന്റെയും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവിന്റെയും ഒക്കെ മറുപടി എന്താണ്?
KPCCയുടെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ്, പാർലമെന്ററി പാർട്ടിയിലെ ഭൂരിപക്ഷം പരിശോധിച്ചാണ് തീരുമാനമെടുത്തത് എന്ന് തന്നെയാണ് DCC president Muhammad Shiyas ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അതിൽ പാർലമെന്ററി പാർട്ടിയിലെ ഭൂരിപക്ഷം പരിശോധിച്ചതിൽ തങ്ങൾക്ക് ഹിതകരമല്ലാത്ത രീതിയിലാണ് അത് ചെയ്തത് എന്നൊരു നിലപാടാണ് KC Venugopal പക്ഷത്തിനുള്ളത്. അക്കാര്യം തന്നെയാണ് ദീപ്തി മേരി വർഗീസും അതുപോലെ തന്നെ അജയ് തറയിലും ഉന്നയിക്കുന്നത്. അതായത് തലേ ദിവസം ഈ കൗൺസിലർമാരെ പ്രത്യേകം പോയി കണ്ട് VK മിനിമോളെയോ അല്ലെങ്കിൽ ഷൈനി മാത്യുവിനെയോ പിന്തുണക്കണമെന്ന ആവശ്യം ചിലർ, അതായത് പ്രതിപക്ഷ നേതാവും DCC president Muhammad ഷിയാസും അടക്കമുള്ളവരുമായി ബന്ധപ്പെട്ടവർ ചെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ മാനിപ്പുലേറ്റഡ് ആയിട്ടുള്ള ഒരു പിന്തുണയാണ് ഉണ്ടാക്കിയത് എന്നാണ് അവരുടെ വാദം. എന്നാൽ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ DCC president Muhammad ഷിയാസും അതുപോലെ തന്നെ അജയ് തറയിൽ അടക്കമുള്ള ആളുകളാണ് ഓരോ കൗൺസിലർമാരെയും വെവ്വേറെ വിളിച്ച് അവരുടെ അഭിപ്രായം ശേഖരിച്ചത്. ഇത് ഇങ്ങനെ അഭിപ്രായം ശേഖരിച്ചാൽ പോരാ, KPCC നിശ്ചയിക്കുന്ന പ്രതിനിധിക്ക് മുമ്പിലാണ് കൗൺസിലർമാർ തങ്ങളുടെ അഭിപ്രായം പറയേണ്ടത്. DCC president അടക്കമുള്ള ജില്ലയിലെ ആളുകൾ വന്നിരിക്കുമ്പോൾ കൗൺസിലർമാർ സ്വാധീനിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അവർ സ്വതന്ത്രമായി അഭിപ്രായം പറയണമെന്നില്ല എന്നൊരു നിലപാടാണ് അവർ മുന്നോട്ട് വെച്ചത്. അത് പക്ഷേ DCC പ്രസിഡന്റോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവോ അവരോടൊപ്പമുള്ളവരോ സ്വീകരിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ പിന്നീടുള്ള നടപടിക്രമങ്ങളിൽ നിന്ന് അവർ മാറി നിന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും നിലവിൽ ഭൂരിപക്ഷം കൗൺസിലർമാരുടെയും പിന്തുണയോടുകൂടി തന്നെയാണ് VK മിനിമോളും ഷൈനി മാത്യുവും മേയറാവുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യക്ഷത്തിലുള്ള ഈ പ്രതിഷേധം ഒഴിച്ചു നിർത്തിയാൽ പിന്നീട് നിസ്സഹകരണമോ മറ്റോ പ്രഖ്യാപിക്കാനുള്ള ഒരു ധൈര്യമോ അല്ലെങ്കിൽ അത്തരമൊരു താല്പര്യമോ KC ഗ്രൂപ്പിന് ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ പ്രതിഷേധം ഏറെക്കുറെ എന്തുകൊണ്ട് അവസാനിക്കുമെങ്കിൽ പോലും പ്രതിപക്ഷ നേതാവിന്റെയും മുഹമ്മദ് ഷിയാസ് DCC president Muhammad ഷിയാസിന്റെയും കാൻഡിഡേറ്റ് ആയിട്ടുള്ള VK മിനിമോൾക്കെതിരെ ഇനി എന്ത് നിലപാട് ഇവർ സ്വീകരിക്കുന്നു എന്നുള്ളത് പ്രധാനമാണ്. കൗൺസിലിൽ സ്വാഭാവികമായും ദീപ്തി മേരി വർഗീസ് സ്വാഭാവികമായും കൗൺസിലറാണ്, അവരുണ്ടാകും. ഒപ്പം തന്നെ അവരെ പിന്തുണക്കുന്ന 5 or 6 പേരൊക്കെ ഉണ്ടാവും. അവരൊക്കെ ഇവരോട് എന്ത് നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളത് പിന്നീട് നഗരസഭാ ഭരണത്തിൽ വ്യക്തമാകുന്ന ഒരു കാര്യമാണ്. ആ അർത്ഥത്തിൽ ഇനിയുള്ള ദിവസങ്ങളിൽ അത് സംബന്ധിച്ച് അവരുടെ നിലപാട് വ്യക്തമാകും. നിലവിൽ മികച്ച 47 അംഗങ്ങളുടെ ഭൂരിപക്ഷമുള്ളതിനാൽ മറ്റ് പ്രതിസന്ധികളൊന്നും തന്നെ കോൺഗ്രസിന്റെ ഈ മേയർക്കോ അവരുടെ ഭരണസമിതിക്കോ ഇല്ല. അതുകൊണ്ട് കൊച്ചി കോർപ്പറേഷന്റെ മേയർ സ്ഥാനത്തേക്ക് നിർണായകമായ ഒരു ഘട്ടം പിന്നിട്ട് മേയറെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ 26-ാം തീയതിയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കാൻ പോകുന്നത്.
ഷുക്കൂർ, ദീപ്തിയെ അനുനയിപ്പിക്കാൻ ഈ MPC chairperson പദവിയൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അതിനെക്കുറിച്ച് എന്താണ് ദീപ്തിയുടെ ഒരു തീരുമാനം, നിലപാട്? അത് അറിയിച്ചിട്ടുണ്ടോ DCCയെ?
കൊച്ചി കോർപ്പറേഷൻ തൊട്ടടുത്ത തദ്ദേശ സ്ഥാപനങ്ങൾ അതെല്ലാം ചേർന്ന് കൊച്ചി നഗരത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ബോഡിയാണ് മെട്രോപൊളിറ്റൻ സമിതി. അത് കേരള ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം രൂപീകരിക്കപ്പെട്ടതാണ്. അത് വളരെ കൊച്ചി നഗരസഭയുടെയും ഒപ്പം തന്നെ സമീപ തദ്ദേശ സ്ഥാപനങ്ങളായ കളമശ്ശേരി, തൃക്കാക്കര അടക്കമുള്ള നഗരസഭകളുടെയും സംയുക്തമായി തന്നെ നടക്കേണ്ട വികസന പരിപാടികളുണ്ട്. അതെല്ലാം അതായത് ഒരു പ്രധാനപ്പെട്ട ഒരു പദ്ധതി നടപ്പാക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ സമീപ തദ്ദേശ സ്ഥാപനങ്ങളുടെ കൂടി ആവശ്യങ്ങൾ കൂടി പരിഗണിച്ച് പദ്ധതിയും പ്ലാനും എല്ലാം ഉണ്ടാക്കേണ്ടതുണ്ട്. അതിനെല്ലാം നേതൃത്വം നൽകാനുള്ള ഒരു ബോഡിയാണത്. ആ അർത്ഥത്തിൽ മെട്രോപൊളിറ്റൻ സമിതി വലിയ അധികാരങ്ങളുള്ള ഒരു സമിതിയായിട്ട് തന്നെ കാണണം. അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നിലവിൽ UDFന് അവരുടെ പ്രതിനിധിയെ വിജയിപ്പിക്കാൻ കഴിയും. കാരണം ഭൂരിഭാഗം തദ്ദേശ സ്ഥാപനങ്ങളും അതിലെ പ്രതിനിധികളും നിലവിൽ UDF അംഗങ്ങളാണ്. ആ പദവിയാണ് ദീപ്തി മേരി വർഗീസിന് DCC വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ആ പദവി സ്വീകരിക്കാൻ അവർ ഇതുവരെ തയ്യാറായിട്ടില്ല. 6 മാസമെങ്കിലും മേയർ പദവി തനിക്ക് നൽകണമെന്ന ഒരു ആവശ്യമാണ് ഇന്നലെ വൈകിട്ടും അവർ DCC നേതൃത്വത്തോട് ആവശ്യപ്പെട്ടത്. എന്നാൽ അതിന് തയ്യാറാകാതെ MPC chairperson പദവിയാണ് അവർക്ക് വാഗ്ദാനം നൽകിയത്. അതേക്കുറിച്ച് അവർ പ്രതികരിച്ചിട്ടില്ല. എന്തായാലും അവർ ആ പദവി ഇത് സംബന്ധിച്ച ഒരു പ്രതികരണം നൽകിയിട്ടില്ലെങ്കിലും അവർ അത് സ്വീകരിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് DCC ഉള്ളത്. മറ്റ് പദവികളൊന്നും തന്നെ നിലവിൽ DCC നേതൃത്വത്തിന് അവർക്ക് വാഗ്ദാനം ചെയ്യാനും സാധ്യമല്ല.
ശരി, MK ഷുക്കൂറാണ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.